നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പ്രതിസന്ധികൾ എല്ലാം തന്നെ ഒഴിഞ്ഞ് Gulf രാഷ്ട്രങ്ങൾ ഉണരുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. നിബന്ധനകൾ വെട്ടിക്കുറച്ച് ഇളവുകൾ നൽകുകയാണ് അധികൃതർ. പ്രത്യേകിച്ച് U A E ആണ് ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്നത്. Gulf രാഷ്ട്രങ്ങൾ വെച്ച് തന്നെ ആദ്യം മാസ്ക് മാറ്റിയ രാജ്യമാണ് U A E. ഇത്തരത്തിൽ ഇളവുകൾ മൂലം പ്രവാസികളുടെ ഒഴുക്കും ഇവിടേക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു Gulf രാഷ്ട്രവും താരമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ മാത്രം Oman ഇൽ പ്രവാസികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആദ്യ രണ്ട് മാസത്തിൽ തന്നെ അറുപതിനായിരം പുതിയ പ്രവാസികളാണ് രാജ്യത്തേക്ക് എത്തിയത്. ജനുവരി ഒന്ന് മുതൽ ഫെബ്രുവരി അവസാനം വരെയുള്ള കണക്ക് പ്രകാരം അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത് പ്രവാസികളാണ് രാജ്യത്ത് എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ Oman ഇലെ ജനസംഖ്യ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ അവസാനത്തോടെ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറായിരുന്നത് ഈ വർഷം ഫെബ്രുവരിയിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ രാജ്യത്ത് ജോലി ചെയ്യുന്ന പ്രവാസികളുടെ എണ്ണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ അവസാനത്തോടെ ഒന്നേ ദശാംശം നാല് പൂജ്യം ഒൻപത് ദശലക്ഷം ജീവനക്കാരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി വരെ ഒന്നേ ദശാംശം നാല് ആറ് ഒന്ന് ദശലക്ഷമായി മാറിയിട്ടുണ്ട്. യാത്രാ നിയന്ത്രണങ്ങൾ നീക്കിയതോടെ സമീപ മാസങ്ങളിൽ രാജ്യത്തേക്ക് അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ വിവിധ ഹോട്ടലുകളിൽ വിദേശികളായ അതിഥികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. National Centre for Statistics and Information പ്രകാരം യൂറോപ്യൻ സന്ദർശകരുടെ എണ്ണം മാത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് അറുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു വശത്ത് പ്രവാസികൾ ഒഴുകിയെത്തുമ്പോൾ മറുവശത്ത് പ്രവാസികളുടെ കൊഴിഞ്ഞുപോക്കാണ് ഉണ്ടാകുന്നത്. അതേ, Kuwait ഇൽ പ്രവാസികളുടെ ഗണ്യമായ കൊഴിഞ്ഞുപോക്ക് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ വിദേശികളുടെ കൊഴിഞ്ഞുപോക്ക് തുടർന്ന സാഹചര്യത്തിൽ രാജ്യത്തെ അപ്പാർട്ട്മെന്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നതായി Kuwait റിയൽ എസ്റ്റേറ്റ് യൂണിയൻ അറിയിച്ചിട്ടുണ്ട്. അറുപത്തിയൊന്നായിരം അപ്പാർട്ട്മെന്റുകളാണ് രാജ്യത്ത് ഇപ്പോൾ ഒഴിഞ്ഞുകിടക്കുന്നത്. വിദേശികൾ രാജ്യത്ത് നിന്നും കൂട്ടത്തോടെ പോയതും വാടക കൂട്ടിയതുമാണ് രാജ്യത്ത് ഇത്തരത്തിലുള്ള പ്രതിസന്ധിക്ക് പ്രധാന കാരണമെന്ന് യൂണിയൻ പുറത്തുവിട്ട കണക്ക് വ്യക്തമാക്കുന്നു. കോവിഡ്, സ്വദേശിവൽക്കരണം എന്നിവ കാരണം നിരവധി പേർ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. പലരും കുടുംബത്തെ നാട്ടിലേക്ക് അയച്ച് ചെറിയ മുറികളിലേക്ക് താമസം മാറി. ജീവിത ചെലവ് വർദ്ധിച്ചത് തന്നെയാണ് വിദേശികൾ കുടുംബത്തെ നാട്ടിലേക്ക് അയക്കാൻ പ്രധാന കാരണമെന്നത്. താമസക്കാരെ കിട്ടാത്തത് കാരണം പലയിടത്തും വാടക വളരെ കുറച്ചിരിക്കുകയാണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും വാടകയ്ക്ക് ആളെ ആവശ്യമുണ്ടെന്ന ബോർഡുകളും നിരന്നിരിക്കുന്നത് കാണുവാൻ സാധിക്കും. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.